ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ ഇന്ത്യയിൽ. ജൂലൈയിൽ ഇന്ത്യ യു കെ സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറിൽ ഒപ്പിട്ടതിനു ശേഷമാണ് കെയർ സ്റ്റാർമറിന്റെ ഇന്ത്യ സന്ദർശനമെന്നതും ശ്രദ്ധേയമാണ്. മുംബൈയിലെ ഛത്രപതി ശിവജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി എത്തിയത്. മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ദേവേന്ദ്ര ഫട്നാവിസ്, ഉപമുഖ്യമന്ത്രി ഏക്നാഥ് ഷിൻഡെ, അജിത് പവാർ, മഹാരാഷ്ട്ര ഗവർണർ ആചാര്യ എന്നിവർ ചേർന്ന് അദ്ദേഹത്തെ സ്വീകരിച്ചു. വ്യാഴാഴ്ച ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാർമർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തും. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റതിനു ശേഷമുള്ള കെയർ സ്റ്റാർമറിന്റെ ആദ്യ ഇന്ത്യ സന്ദർശനം കൂടിയാണിത്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകാൻ പോകുന്ന ഇന്ത്യയുമായുള്ള വ്യാപാരം എളുപ്പമാക്കുക എന്ന പ്രത്യാശ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പങ്കുവച്ചു. ജൂലൈയിൽ ഞങ്ങൾ ഒരു സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറിൽ ഒപ്പിട്ടു. എന്നാൽ കഥ അവിടെ അവസാനിക്കുന്നില്ല. വ്യാപാര കരാർ വെറും പേപ്പർ കഷ്ണങ്ങളല്ല, വളർച്ചയ്ക്കുള്ള തുടക്കം കൂടിയാണ്. രണ്ടായിരത്തി ഇരുപത്തി എട്ടോടെ ലോകത്തിലെ ഏറ്റവും വലിയ മൂന്നാമത്തെ സമ്പദ് വ്യവസ്ഥയാകാൻ പോകുന്ന ഇന്ത്യയുമായുള്ള വ്യാപാര ബന്ധം എളുപ്പവും ചെലവ് കുറഞ്ഞതുമാകും. ഇതുവഴി വരാനിരിക്കുന്ന അവസരങ്ങൾ സമാനതകളില്ലാത്തതാണെന്നും കെയർ സ്റ്റാർമർ പ്രതികരിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഇരുപത്തിനാലിനാണ് സുപ്രധാനമായ ഇന്ത്യ യു കെ സമഗ്ര സാമ്പത്തിക വ്യാപാര കരാറിൽ ഇന്ത്യയും യു കെയും ഒപ്പുവെച്ചത്. ഈ കരാർ പ്രകാരം ഇന്ത്യയുടെ കയറ്റുമതിയുടെ ഏകദേശം തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തിനും യു കെയിൽ തീരുവ ഒഴിവ് ലഭിക്കും. കൂടാതെ തൊണ്ണൂറ് ശതമാനം യു കെ ഉൽപ്പന്നങ്ങൾക്കുള്ള തീരുവകളും നീക്കം ചെയ്യപ്പെടും. അതേസമയം ഇന്ത്യയും യു കെയും തമ്മിൽ നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ബന്ധങ്ങളുടെ ഒരു നീണ്ട ചരിത്രമുണ്ട്. പതിനേഴാം നൂറ്റാണ്ടിൽ ബ്രിട്ടീഷ് ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഇന്ത്യയിൽ തങ്ങളുടെ സാന്നിധ്യം സ്ഥാപിച്ചു. ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ മധ്യത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയതുവരെ ഇന്ത്യ ഉപഭൂഖണ്ഡത്തിൽ ബ്രിട്ടീഷ് കൊളോണിയൽ ഭരണത്തിന് കാരണമായി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. ഇത് ബ്രിട്ടീഷ് ഇന്ത്യയെ ഇന്ത്യ, പാകിസ്ഥാൻ എന്നിങ്ങനെ വിഭജിക്കുന്നതിലേക്ക് നയിച്ചു. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യ മുമ്പ് ബ്രിട്ടീഷ് കോമൺവെൽത്ത് എന്നറിയപ്പെടുന്ന ഒരു കോമൺവെൽത്ത് ഓഫ് നേഷൻസിൽ അംഗമായി. ഇന്ത്യയും യു കെയും തമ്മിലുള്ള സഹകരണത്തിനും സംഭാഷണത്തിനുമുള്ള ഒരു വേദിയായി കോമൺവെൽത്ത് പ്രവർത്തിച്ചിട്ടുണ്ട്. സ്വാതന്ത്ര്യലബ്ധിക്ക് ശേഷം ഇന്ത്യയും യു കെയും നയതന്ത്ര ബന്ധം നിലനിർത്തിയിട്ടുണ്ട്. വ്യാപാരം, സംസ്കാരം, വിദ്യാഭ്യാസം, പ്രതിരോധം തുടങ്ങിയ മേഖലകളിൽ ഇടപെടലുകളും സഹകരണങ്ങളും ഉൾപ്പെടുന്നുണ്ട്. വർഷങ്ങളായി ഇന്ത്യയും യു കെയും അവരുടെ ബന്ധം ശക്തിപ്പെടുത്തുന്നതിനും ഒരു ആധുനിക പങ്കാളിത്തം സ്ഥാപിക്കുന്നതിനും പ്രവർത്തിച്ചിട്ടുണ്ട്. ഇത് പങ്കിട്ട മൂല്യങ്ങൾ, സാമ്പത്തിക സഹകരണം, ജനങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. ഇന്ത്യയും യുണൈറ്റഡ് കിങ്ഡവും തമ്മിൽ ആഴത്തിലുള്ള ചരിത്രപരമായ ബന്ധങ്ങളാൽ ശക്തിപ്പെടുന്ന ഒരു ആധുനിക പങ്കാളിത്തം പങ്കിടുന്നുണ്ട്. രണ്ടായിരത്തി നാലിൽ ഇന്ത്യയും യു കെയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഒരു തന്ത്രപരമായ പങ്കാളിത്തമായി ഉയർത്തപ്പെട്ടു. ഇത് സുപ്രധാന കാൽവെപ്പിന് അടയാളപ്പെടുത്തുന്നുണ്ട്. ഇന്ത്യ യു കെ പുതിയതും ചലനാത്മകവുമായ പങ്കാളിത്തത്തിലേക്ക് എന്ന തലക്കെട്ടിൽ സംയുക്ത പ്രഖ്യാപനത്തിലാണ് തന്ത്രപരമായ പങ്കാളിത്തത്തെക്കുറിച്ച് വിശദീകരിക്കുന്നത്. വിദേശകാര്യമന്ത്രിമാർ തമ്മിലുള്ള വാർഷിക ഉച്ചകോടികളും പതിവ് മീറ്റിംഗുകളും ഇത് വിഭാവനം ചെയ്യുന്നുണ്ട്. ഇന്ത്യയും യു കെയും തമ്മിലുള്ള സഹകരണ ബന്ധം സിവിൽ ആണവോർജം, ബഹിരാകാശം, പ്രതിരോധം, ഭീകരവിരുദ്ധ പ്രവർത്തനങ്ങൾ, സാമ്പത്തിക ബന്ധങ്ങൾ, ശാസ്ത്ര സാങ്കേതിക വിദ്യ, വിദ്യാഭ്യാസം, സംസ്കാരം എന്നിവയുൾപ്പെടെ വിവിധ മേഖലകളിൽ വ്യാപിച്ചു കിടക്കുന്നു. Web desk Karma News.